ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മുതിര വെച്ചിട്ടൊരു കൂട്ടുകറിയാണ്. ഇതിനു മുമ്പ് നമ്മൾ മുതിര നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ട് കറി വെച്ചിരുന്നു. അതെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇന്ന് നമ്മൾ ഇന്നൊന്ന് വ്യത്യസ്തമായിട്ട് മുതിര ഒന്ന് മുളപ്പിച്ചിട്ടാണ് കേട്ടോ കൂട്ടുകറി വെക്കുന്നത്. നമ്മൾ വറുത്തിട്ടൊന്നല്ല, വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിട്ട് നന്നായിട്ട് മുളപ്പിച്ചെടുത്ത മുതിര വെച്ചിട്ടാണ് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും കടല വെച്ചിട്ടും പരിപ്പ് വെച്ചിട്ടൊക്കെയാണ് കൂട്ടുകറി ഉണ്ടാക്കുക. നമ്മൾ അതിന്നൊന്ന് മാറ്റിയിട്ട് ഇന്ന് മുതിര വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയെന്ന് കണ്ടാലോ. അതിനായിട്ട് നമ്മൾ ഒരു ദിവസം ഫുള്ള് വെള്ളത്തിലിട്ട് വെച്ച മുതിര നന്നായിട്ട് വെള്ളം കൂറ്റി കളഞ്ഞ് മുളപ്പിച്ചെടുത്തതാണ്. നന്നായിട്ട് മുള വന്നിട്ടുണ്ട് കേട്ടോ മുതിരയ്ക്ക്. മുതിര വെള്ളത്തിലിടുമ്പോ കുറച്ച് അധിക സമയം മുതിര ഇങ്ങനെ കുതിർന്നിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. നമ്മൾ സാധാരണ കടല പരിപ്പ് അങ്ങനെ പോലെയല്ല കേട്ടോ, നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിരാൻ കുറച്ച് സമയം എടുക്കും. നമ്മൾ ഒരു ദിവസം ഫുള്ള് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം വെള്ളം ഊറ്റി മാറ്റാനായിട്ട്. അതിനായിട്ട് നമ്മളിതാ പച്ചക്കായി നന്നായിട്ട് അതിന്റെ തൊലി പൊളിച്ചെടുത്തിട്ട് നമ്മൾ കഷ്ണങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ അതേപോലെ ഇതാ കുറച്ച് ചേന വേണം. പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി എടുക്കണം. പിന്നെ പച്ചമുളകും ചെറിയുള്ളിയും വേണം. ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ആദ്യം നമുക്ക് മുതിരയും ചേനയും പച്ചക്കായും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതാ കുക്കറിലേക്ക് മുതിര ചേർത്ത് കൊടുക്കാം. മുതിര വെള്ളത്തിലിടുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം, അതിൽ നല്ല കല്ലുണ്ടാവും. അപ്പൊ നമ്മള് മുളപ്പിക്കുന്നതിന് മുമ്പ് വെള്ളത്തിലിട്ട് വെക്കുമ്പോ തന്നെ കല്ലൊക്കെ നന്നായിട്ട് അരിച്ച് മാറ്റിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിട്ട് വെക്കാൻ. ഈ മുളച്ച് കഴിഞ്ഞിട്ട് കല്ല് മാറ്റുമ്പോ ഈ മുളയെല്ലാം പൊട്ടിപ്പോവും. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് ചേനയും പച്ചക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ തന്നെ ഉപ്പ് ചേർത്താൽ ഈ കഷ്ണങ്ങളിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിക്കുള്ളൂ. ഇതാ ഒരു പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് കീറിയതാണ്, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. മുതിര വേവാൻ കുറച്ച് സമയം എടുക്കും. നമ്മൾ ചട്ടിയിലൊന്നും വെച്ചാൽ അങ്ങനെ വെന്തിട്ടില്ല. നമുക്കത് സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വെക്കാം.
നമുക്കിത് അതിലേക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിതാ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ നമുക്കിതിലേക്ക് വറുത്ത് ചേർക്കാനും വേണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ട് താഴെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ നമ്മളിടുന്ന വീഡിയോസ് എല്ലാവരും കാണണം, ഷെയറും ലൈക്കും ചെയ്യാനും ആരും മറന്നു പോകരുത്. ഈ തേങ്ങയിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് അതിൽ ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. രണ്ടെണ്ണം കൂടെ നമുക്ക് അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു 3 ചെറിയ ഉള്ളിയാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിത് പച്ചക്ക് ചതച്ചിട്ടാണ് വെക്കുന്നത്. ഇത് വേണമെങ്കിൽ ഇതേപോലെ വറുത്ത് ചേർക്കുന്നവരുണ്ട്. തേങ്ങ വറുക്കുമ്പോ അതിലേക്ക് കുറച്ച് മുളകും പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. മുതിരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മൾ 3 വിസിലായിട്ട് അടുപ്പിച്ചെടുത്തത്. മുതിര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിന്ന് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. മുതിര നമ്മളൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഇത് നമ്മൾ കുറെ വെള്ളമായി പോകരുത് കേട്ടോ. മുതിര വേവിക്കുമ്പോ ഇത് വെന്ത് കഴിയുമ്പോ കുറച്ച് വെള്ളം ഉണ്ടാവും. കൂടുതൽ വെള്ളമായ കുറച്ച് വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ട് ഈ അരപ്പൊന്ന് വേവാനുള്ള ഒരു വെള്ളം ഇതിലുണ്ടാവാൻ പാടുള്ളൂ. അത് അതിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇത്ര വെള്ളമേ പാടുള്ളൂ ഈ അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ട്. കുറെ വെള്ളമായി പോയാൽ ഭയങ്കര ഒരു കറി പോലെ ആയി പോകും. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അരപ്പൊന്ന് വേവാനുള്ള വെള്ളം ഈ മുതിര വെന്ത് കഴിയുമ്പോ അതിൽ കുറച്ചുണ്ടാകും, ആ വെള്ളം മതി. ഈ അരപ്പെല്ലാം മുതിരയിലേക്കെല്ലാം ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പെല്ലാം വശത്താവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ അരപ്പിന്റെ എരിവും ഇതെല്ലാം ഈ മുതിരയിലേക്ക് നന്നായിട്ട് പിടിച്ചു വരും. അപ്പൊ തീ ഒന്ന് കുറച്ച് സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് ഇനി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കുറവായത് കൊണ്ട് ചിലപ്പോ അടി പിടിക്കും. നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഈ അരപ്പത്തെ എരിവ് ഇതെല്ലാം മുതിരയിലേക്ക് പിടിക്കട്ടെ. നമ്മൾ അടച്ചു വെച്ച് കൊടുക്കണ്ട.
നമ്മളതൊരു 10 മിനിറ്റോളം നന്നായിട്ട് ആവിയേറ്റി എടുത്തതാണ്. ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ താളിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോ ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോ നമുക്കൊരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ നന്നായിട്ടൊന്ന് ചുമന്നൊരു ബ്രൗൺ കളറായി വരണം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
തേങ്ങയ്ക്ക് നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് മുതിരയിലേക്ക് ഇത് തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്ന് ഈ തേങ്ങ മുതിരയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അവിടെ മുളപ്പിച്ച muthira kootu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ അങ്ങനെ വേറെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഇതുപോലെ വേറെ രീതിക്ക് മുതിര വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ആരും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.